Police there is a proper channel എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളക്ടർ ആദ്യം ചോദിച്ചു, have you got any problems from their side? ഞാൻ എൻ്റർ ചെയ്യുമ്പോൾ അവർ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ടോ, ഭീഷണി ഉണ്ടോ എന്ന് ചോദിച്ചു. ആ സച്ച് എനിക്ക് ഭീഷണിയൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ അവിടെ എൻ്റർ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഫസ്റ്റ് ടൈം അവർ ഗേറ്റ് അകത്തുനിന്ന് ക്ലോസ് ചെയ്തു. അപ്പം ഞാൻ തിരിച്ചു പോന്നു. പിന്നെ ഞാൻ പോയപ്പോൾ അവരെന്നെ അകത്തോട്ട് കയറാൻ പറ്റാതെ എല്ലാം ടെൻസാണ്, അവർ വന്നിങ്ങനെ തടഞ്ഞു നിന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കിയാൽ അതൊരു ക്രിമിനൽ കേസാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കീപ് സൈലൻറ്റ്. ഞാൻ എന്തായാലും അപ്പം തന്നെ പോലീസ് വന്നു. അപ്പോൾ പോലീസ് പറഞ്ഞു ഓക്കെ, ഞങ്ങളിത് കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. കളക്ടർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പത്ത് ദിവസമായി യാതൊരു റിപ്പോർട്ടും പോവുകയോ എനിക്ക് എൻട്രി ചെയ്യാനോ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒരവസ്ഥ. എനിക്കറിയില്ല what is the system works here. എനിക്കത് മനസ്സിലാവുന്നില്ല.
പ്രോപ്പർട്ടി ഇൻസൈഡ് കേരള അല്ലേ?
ഇത് ഇവിടെ കഴക്കൂട്ടം കിൻഫ്ര അപ്പാരൽ പാർക്ക്.
മുഖ്യമന്ത്രിയെ കേട്ടില്ലേ?
ഞാൻ ഒരു പൊളിറ്റിക്കൽ ഇതുമായിട്ടും ആരെയും ഞാൻ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
വ്യവസായ മന്ത്രി.
Because ഇതൊരു വ്യവസായമാണ് ഇവിടെ. ഞാൻ അതിൻ്റെ എല്ലാ പേപ്പേഴ്സും പ്രോപ്പർ ഞാൻ ബഡ്സ് അതോറിറ്റിക്ക് സബ്മിറ്റ് ചെയ്തു. വിശ്വനാഥ് സിൻഹ സാർ ആ പേപ്പേഴ്സ് കണ്ടു, കളക്ടർ കണ്ടു, village officer, tahsildar, collector, buds authority എല്ലാവരും കണ്ടെത്തി ഇതെൻ്റെ പ്രോപ്പർട്ടി ആണെന്ന് എല്ലാ റെക്കോർഡും തന്നു. I think ഒരു മൂന്ന് ദിവസം മുമ്പ് ടൈംസ് ഓഫ് ഇന്ത്യ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ബഡ്സ് അതോറിറ്റിയുമായിട്ട് സംസാരിച്ചിട്ട് ഇത് ഡോക്ടർ ഉഷയുടെ പ്രോപ്പർട്ടി ആണെന്ന് അവർ ഓപ്പൺലി ഡിക്ലെയർ ചെയ്തതാണ്. പക്ഷെ എനിക്ക് എൻട്രി ചെയ്യാൻ പറ്റുന്നില്ല. Please support me. That's
കളക്ടർക്ക് കൊടുത്ത പരാതിയിൽ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടോ?
ആ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം കിൻഫ്രയ്ക്ക് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പഠിച്ചിട്ട് ഒരു റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞൊരു ടു ഡേയ്സ് ചോദിച്ചിട്ടുണ്ട്. I am waiting for that.
ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്, ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
എന്താ? ഇല്ല, അവർ റെന്റിന് കൊടുക്കുന്നു. അവർ മന്ത്ലി ടെൻ ലാക്സോളം റെന്റ് വാങ്ങിക്കുന്നു. ഇപ്പൊ വേറെ ആൾക്കാർക്ക് വിൽക്കാൻ ശ്രമിക്കുന്നു. അയ്യോ, ഇങ്ങനത്തെയൊക്കെ കുറേ മാൽ പ്രാക്ടീസസ് ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് സാർ ചോദിച്ച പോലെ they may have political support, but I don't have.
Phone number ഒന്ന് പറയാമോ?
എൻ്റെ nine eight four six one zero four eight one zero. Usha Umesh, doctor Usha Umesh. ഞാനൊരു ഡോക്ടറേറ്റ് ഹോൾഡർ ഇൻഡസ്ട്രിയൽ ഇക്കണോമിക്സ് ആണ്. അതുകൊണ്ടാണ് ഒരു വ്യവസായം തുടങ്ങാൻ ശ്രമിച്ചത്. അത് അതെൻ്റെ സൂയിസൈഡിൽ കൊണ്ട് എത്തിക്കുമെന്ന് എനിക്കറിയില്ല. My situation is like that.
ഇപ്പം ഈ കിൻഫ്രയ്ക്കകത്ത് പുറത്തുനിന്ന് ഒരാൾക്ക് കയറാൻ പോലും പറ്റില്ല. You are the authorised person. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് കയറാൻ പറ്റുന്നില്ല?
ഞാൻ കയറും, എൻ്റെ ഗേറ്റിൽ വരെ കയറും, എൻ്റെ ഫാക്ടറിയുടെ ഗേറ്റിൽ ചെല്ലും. അകത്ത് കയറുന്നതിന് എനിക്കൊന്നുമില്ല. ഫാക്ടറിക്ക് അകത്തോട്ട് കയറാൻ അവർ സെക്യൂരിറ്റി ഉണ്ട്, പക്ഷെ ആരും ഒന്നും മിണ്ടുന്നില്ല.
അവിടെ ഒരു സെക്യൂരിറ്റി മിഷനറി ഇല്ലേ?
ആ മറ്റവരെ വന്ന് തടയാണ്. എന്താന്ന് എനിക്കറിയില്ല.
ഇപ്പം ഞാൻ കിൻഫ്ര അറിയിച്ചിട്ടുണ്ട്, എൻ്റെ പ്രോപ്പർട്ടി എനിക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞ് കുറച്ച് പ്രാവശ്യം അറിയിച്ചു. ആദ്യമൊക്കെ അവർ പറഞ്ഞു ആ ലെറ്റർ വരട്ടെ ഇത് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇപ്പം എല്ലാ ലെറ്റേഴ്സും കൊണ്ട് കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് will take a legal opinion and will inform you. പക്ഷേ എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് E P C G customs import ചെയ്താണ്. ഇത് അധിക സമയം ഇങ്ങനെ നമ്മൾക്ക് കസ്റ്റംസിൽ ലെറ്റർ കൊടുത്ത് വെക്കാൻ പറ്റത്തില്ല. I am the owner. അവരുടെ ഇതിലും എല്ലാ സെൻട്രൽ ഗവൺമെൻറ്റിലും എക്സ്പോർട്ട് ആയതുകൊണ്ട് എല്ലാം ഞാനൊരു thirty thirty five crores export ചെയ്ത് ഫോറിൻ എക്സ്ചേഞ്ച് കേരളത്തിൽ കൊണ്ടുവന്ന ആളാണ്. എനിക്കൊരു നാൽപ്പത്തെട്ട് കോടി രൂപയുടെ ഓർഡർ നേരത്തെ വാൾമാർട്ടിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. നല്ല രീതിയിൽ നടന്നുകൊണ്ട് പോയൊരു ഇൻഡസ്ട്രിയാണ്. നിർമ്മലൻ ഒരു പാർട്ട്ണറായിട്ട് വന്നത് ബൈ ചീറ്റിംഗ്. അത് എനിക്കിപ്പം ഞാൻ ഓപ്പണായിട്ട് പറയാം, പക്ഷേ അയാളൊരു മർഡർ അറ്റംപ്റ്റ് പോലെ നടത്തി. എനിക്കൊരു സീരിയസ് ആക്സിഡൻറ്റ് ഉണ്ടാക്കി. അങ്ങനെ ഞാൻ ബേസ്ഡ് ഇൻ എറണാകുളം. അപ്പം ഞാൻ അങ്ങനെ പേടിച്ചിട്ട് പിന്നെ ഞാനങ്ങ് പെട്ടെന്ന് ഇട്ടിട്ട് പോയതാണ്. അതുവരെ എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. എപ്പോഴും എൻ്റെ കാല് ഡാമേജാണ്, ആക്സിഡൻറ്റിൽ പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട് ഞാൻ. ഇത് everybody knows, KINFRA also knows this problem.
നിങ്ങൾ ഗവൺമെൻറ് സപ്പോർട്ട് എന്തുകൊണ്ട് സീക്ക് ചെയ്തുകൂടാ?
ഗവൺമെൻറ് സപ്പോർട്ടോ? ഗവൺമെൻറ് ആണല്ലോ ഇവരെ അവിടെ ഞാൻ ഈ നിർമ്മലൻ ഇതായി അക്യൂസ്ഡായി ഇത്രയും വലിയ തട്ടിപ്പ് നടത്തി ഇത്രയും പ്രോബ്ലം ആയിട്ട് ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ട് ഗവൺമെൻറ് ഒന്നും മിണ്ടുന്നില്ലല്ലോ. I am not against government or anything, പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുന്നതാണ് ഇത്. പിന്നെ കോർട്ടും പറഞ്ഞിട്ടുണ്ട് ഇത് എൻ്റെതാണെന്ന്. കോർട്ട് ഓർഡറും വന്നിട്ടുണ്ട്, this property belongs to me. അത് അതിന് എഗെയിൻസ്റ്റ് ആരും പോയിട്ടുമില്ല. പക്ഷേ this is the problem. എന്തായാലും I will try. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ട്രൈ ചെയ്യും. അവിടെ എൻട്രി ചെയ്യാൻ പറ്റില്ലെങ്കിൽ I will definitely commit suicide in front of the my establishment. ഞാൻ നിങ്ങളോട് ഓപ്പണായിട്ട് ഡിക്ലെയർ ചെയ്യാം. എനിക്കൊരു മകളാണുള്ളത്, അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ദിവസം പിടിച്ചു നിന്നത്. Okay, thank you. Any questions you can contact me.
നിങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരിട്ടൊരു പരാതി കൊടുക്കാനോ അല്ലെങ്കിൽ വ്യവസായ മന്ത്രിയെ ഒന്ന് നേരിട്ട് കണ്ടുകൂടെ?
ഞാൻ എത്ര സമയം വേസ്റ്റ് ചെയ്യണം സുഹൃത്തെ? ഒരുപാട് ഒരു വർഷമായി ഞാനിത് ആറ് മാസമായി എനിക്ക് ഈ ബഡ്സ് അതോറിറ്റി ഓർഡർ തന്നിട്ട്.
മരിക്കുന്നേക്കാൾ ഭേദമല്ലേ? മരി.
നിങ്ങൾക്ക് ഓർഡർ കിട്ടിയില്ലേ, why you are not entering എന്നാണ് സിൻഹ സാറും എന്നോട് ചോദിക്കുന്നത്. You got the order, why don't you take police protection? എന്തുകൊണ്ട് പോലീസ് പ്രൊട്ടക്ഷൻ തരാൻ ഇത്രയും പ്രൊസീജിയർ നോക്കുന്നു എന്ന് എനിക്കറിയില്ല. എനിക്ക് വ്യവസായം മാത്രമേ അറിയാവൂ, ബാക്കി കാര്യങ്ങളിലൊന്നും എനിക്ക് ആക്ച്വലി ബേസിക്കലി ഞാൻ ടീച്ചറായിരുന്നു, പിന്നെ വ്യവസായത്തിലേക്ക് വന്ന ആളാണ്. അപ്പോൾ എനിക്ക് വേറെ റൂട്ടുകൾ അങ്ങനെ ഇങ്ങനെ പൊളിറ്റിക്കൽ ഇതൊന്നും എനിക്കറിയില്ല. ഞാനൊരു പാർട്ടിയുടെ മെമ്പറല്ല, ഒന്നുമല്ല. പക്ഷെ നമ്മൾ വ്യവസായം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ പാർട്ടിക്കാരും വന്ന് ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഓരോ യാത്ര പദയാത്ര അത് ഇത് ഞങ്ങളുടെ ഡൊണേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പൊസിഷൻ വേറെ. ഇപ്പം നമ്മളൊരു എന്താ പറയുക, ഒരു താഴെ നിൽക്കുന്ന ഒരാളായിട്ടാണ് ഇപ്പം നമ്മളെ കാണുന്നത്.